പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഡിസംബർ മാസത്തിൽ എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസമായിരിക്കുകയാണ്, വിദ്യാർത്ഥികളെല്ലാം ക്രിസ്മസ് അവധിക്കായുള്ള ഒരു ഒരുക്കത്തിലാണ്. അവധിക്ക് മുൻപേ പരീക്ഷ എത്തുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. പക്ഷേ ഈ മാസം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ കൂടുതൽ അവധി ദിവസങ്ങളാണ് വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്. അതായത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവധി ദിവസങ്ങളുണ്ടാകും. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഡിസംബർ മാസത്തിൽ ക്ലാസ്സുകൾ ഉണ്ടാകുകയുള്ളൂ. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ശേഷം ഡിസംബർ ഇരുപത്തിനാലിനാണ് സ്കൂളുകൾ അടയ്ക്കുന്നത്. അതായത് ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് അത് ക്രിസ്മസ് പരീക്ഷയുടെ ഭാഗമായിട്ട് ഇരുപത്തിനാലാം തീയതി ഡിസംബർ ഇരുപത്തിനാലാം തീയതി സ്കൂളുകൾ അടയ്ക്കും. തുറക്കുന്നതാകട്ടെ ജനുവരി അഞ്ചിനും. അതിനു മുൻപ് ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള സമയം അവധി ദിനങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ആഴ്ചയിൽ അഞ്ച് ദിവസം ക്ലാസ് നടക്കുമെങ്കിലും രണ്ടാമത്തെ ആഴ്ച മുതൽ അവധി തുടങ്ങും. മൂന്നാ മൂന്നാമത്തെ ആഴ്ചയിലും മൂന്നാമത്തെ ആഴ്ച പരീക്ഷയും നാലാം ആഴ്ച സ്കൂൾ അവധിയുമാണ്. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിൽ നിരവധി അവധിക്കാണ് സാധ്യതയുള്ളത്. എറണാകുളം മുതൽ തെക്കൻ ജില്ലകളിൽ ഡിസംബർ ഒൻപതിനും വടക്കൻ ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനുമാണ് വോട്ടെടുപ്പ്. ഡിസ് ഈ ഒരു ദിനങ്ങളിൽ അവധി പ്രഖ്യാപിക്കണമെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇതിന് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. വോട്ടെടുപ്പ് നടക്കുന്ന ഈ രണ്ട് ദിവസങ്ങളിലും അതാത് ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അധ്യാപകർക്ക് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഉള്ളതിനാൽ തലേ ദിവസവും അവധി നൽകാനുള്ള സാധ്യതയുണ്ട്. ഇതനുസരിച്ച് ഡിസംബർ എട്ടാം തീയതി തിങ്കളാഴ്ചയും ഒൻപതാം തീയതി ചൊവ്വാഴ്ചയും തെക്കൻ ജില്ലകളിൽ അവധി ലഭിക്കാം. വടക്കൻ ജില്ലകളിൽ ഡിസംബർ പത്താം തീയതി ബുധനാഴ്ചയും പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയും അവധിയായിരിക്കാം. ഡിസംബർ പതിമൂന്നിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടക്കുക. വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമുകളായി പ്രഖ്യാപിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വോട്ടെടുപ്പ് ദിനം മുതൽ വോട്ടെണ്ണി കഴിയുന്നത് വരെ അവധി പ്രഖ്യാപിക്കാൻ. ഏതൊക്കെ ജില്ലകളിലാണോ അത് പ്രാദേശികമായിട്ട് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നേരത്തെ ഡിസംബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയായിരുന്നു പരീക്ഷകൾ നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പരീക്ഷാ തീയതികൾ മാറ്റിവെക്കുകയായിരുന്നു. എന്തുതന്നെയായാലും അവധി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വരുന്ന ദിവസങ്ങളിൽ. ഇന്നിപ്പോൾ രണ്ടാം തീയതിയായി, ഇനിയിപ്പോൾ ഈ ഒരു ഒമ്പതാം തീയതിയോടുകൂടി ഇലക്ഷനാണ്. അത് കഴിഞ്ഞാൽ തന്നെ പതിനൊന്നാം തീയതി ഇലക്ഷൻ. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ കൂടുതൽ അവധികൾ എത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. എന്തെങ്കിലും സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.